നമസ്കാരം. 12,000 പേര് പങ്കെടുത്ത ഒരു നൃത്ത പരിപാടി, അതിന് നേതൃത്വം കൊടുത്തത് പഴയകാല സിനിമാ നടിയായ ദിവ്യ ഉണ്ണിയാണ്. ഒരുപക്ഷെ അവർക്കിതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടായിരിക്കും. പക്ഷേ 12,000-ത്തോളം ആളുകൾ പങ്കെടുത്തു എന്ന് പറഞ്ഞില്ലേ? ആ പങ്കെടുത്ത ഓരോരുത്തരും ഏതാണ്ട് 2000 മുതൽ 5000 രൂപ വരെ സ്വന്തം കയ്യിൽ നിന്ന് മടക്കിയിട്ടാണ് അവർ അവർക്കുള്ള ഡ്രസ്സും മറ്റ് കോസ്റ്റ്യൂംസും ഒക്കെ ചെയ്യുന്നത്. അതിന് മറ്റ് സ്പോൺസർഷിപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ആശ്വസിക്കായിരുന്നു. ഇതിപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ഈ പരിപാടി നടത്തിയതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇടാനാണ് അത്രേ. ആർക്ക് എന്ത് ഗുണം? ആ കിട്ടുമെന്ന് പറയപ്പെടുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ട് ഒരു KSRTC ബസ്സിൽ കയറിയാൽ ഒരു സീറ്റ് പോലും കിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ഉറുമ്പും കൂട്ടം നിൽക്കുന്ന പോലെ അതിൻ്റെ ഇടയ്ക്കിൽ നിന്ന് ആരെ തിരിച്ചറിയാനാണ്? ഈ 12,000 പേരിൽ ദിവ്യ ഉണ്ണിയെ ഒരുപക്ഷെ പഴയകാല നടിയായതുകൊണ്ട് അവരെ തന്നെ ഫോക്കസ് ചെയ്ത് മാധ്യമങ്ങൾ അവരുടെ നൃത്തമൊക്കെ കാണിക്കും. പക്ഷേ അവരുടെ പിന്നിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന മറ്റ് 11,999 പേരുണ്ടല്ലോ, അതിലെത്ര പേരെ തിരിച്ചറിയും? പിന്നെ നിങ്ങൾ എന്ത് കോപ്രായം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിലെ കാശ് മടക്കി ഇതിൽ പോയിരിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. മലയാളികളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. പ്രബുദ്ധരാണ്, വിദ്യാസമ്പന്നനാണ്, വിവരമുണ്ടോ എന്നൊക്കെ പറയുമെങ്കിലും ലോകത്തെ സകല തട്ടിപ്പും അരങ്ങേറുന്ന ഒരിടം ഇതാണ്. ആട്, മാഞ്ചിയം, തേക്ക്, അതേപോലെ തന്നെ റൈസ് പുള്ളർ, ഇരുതലമൂറി, വെള്ളിമൂങ്ങ, ഏറ്റവും ഒടുവിലായിട്ട് സൈബർ അറസ്റ്റ്, അങ്ങനെ തന്നെ വിവരവും വിദ്യാഭ്യാസമുള്ളവരുടെ തന്നെ ലക്ഷങ്ങളും കോടികളും കണ്ട ബിരുദന്മാർ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഭ്യാസം നടത്തിയിട്ട് ഇത് നടത്തിപ്പുകാർക്ക് കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിയും ഈ 12,000 പേരിൽ നിന്ന് 2000 മുതൽ 5000 വരെ പിരിക്കുമ്പോൾ എത്ര രൂപ അവർ സമാഹരിച്ചു നോക്കുക. ഇതിൻ്റെ ചിലവ് കൂടിപ്പോയാൽ അതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ പകുതിയിൽ കുറവൊക്കെ വരത്തുള്ളൂ. ബാക്കി പണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടത്തിയവർക്ക് അടിച്ചു മാറ്റി എന്ന് വേണം പറയാം. മൃദംഗ വിഷൻ എന്നൊക്കെ പറഞ്ഞൊരു കൂട്ടരാണത്രേ നടത്തിയത്. അത് വയനാട്ടിൽ മാധ്യമങ്ങൾ പറയുന്നു വയനാട്ടിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഒരു ചെറിയ ഒരു മുറിയും അതിനകത്ത് രണ്ട് കസേരയും ഒരു മേശയും മാത്രമുള്ള ഒരു സംഗതിയാണ്. ഇവരെങ്ങനെയാണ് ഇത്രയും വലിയ ഒരു സംഭവം നടത്തിയത്? മാത്രമല്ല, പ്രോട്ടോക്കോൾ നിലനിൽക്കുന്ന ഒരു സമയത്ത്, പ്രോട്ടോക്കോൾ നിലനിൽക്കുന്ന സമയം എന്ന് പറയാൻ കാരണം രാജ്യത്തെ 7 ദിവസം ഔദ്യോഗിക ദുഃഖാചരണമാണ്. അത് പ്രഖ്യാപിച്ചത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചു. അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ട് സ്വരങ്കിൽ കേരളം സംസ്ഥാന സർക്കാർ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. അപ്പോഴാണ് ഈ പരിപാടി നടക്കുകയും ഇതിലേക്ക് MLA-മാരും മന്ത്രിമാരും അടക്കമുള്ളവർ പങ്കെടുക്കുന്നു. അവിടെ ഒരു MLA-ക്ക് അപകടം പറ്റുന്നു. അവരിപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്നിട്ടും ഈ വിവരം അറിഞ്ഞതിന് ശേഷവും ഈ പരിപാടി തുടരുന്നു. അവിടെയാണ് ഈ കൊട്ടിഘോഷിച്ച് മലയാളികൾ പറയുന്ന അവരുടെ ഈ നന്മയുള്ള ലോഹമേ ലോഹമേ അല്ലെങ്കിൽ ലോകമേ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ വലിയ ഈണത്തിൽ പാടുന്ന ടീമാണ്. പക്ഷേ ഇതൊന്നും മാറ്റിവെക്കുകയുണ്ടായില്ല. ഈ പ്രോട്ടോക്കോൾ നിലനിൽക്കുമ്പോൾ തന്നെ മന്ത്രിമാരും MLA-മാരും അതിൽ പങ്കെടുക്കാൻ പോയി. മറിച്ച് BJPക്കാരാ അല്ലെങ്കിൽ നരേന്ദ്രമോദിയൊക്കെയാണ് ഈ 7 ദിവസത്തെ ദുഃഖാചരണത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു പരിപാടി കാണാനൊക്കെ പോവുകയായിരുന്നെങ്കിൽ ഈ കോൺഗ്രസ്സുകാർ തന്നെ എന്തൊക്കെ കഥകൾ പറഞ്ഞുണ്ടാക്കിയേനെ എന്ന് ഓർക്കുക. പക്ഷേ അവർക്കിതൊന്നും പ്രശ്നമല്ല. ഇങ്ങനെ ഇത് നിലനിൽക്കുമ്പം തന്നെ പോവുകയും ഒരു അത്യാഹിതം സംഭവിച്ചുകൊണ്ട് മാത്രം അതിനെ ചുറ്റിപ്പറ്റി ഞാൻ കൂടുതലായിട്ട് പരുഷമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഈ രാജ്യത്തൊരു നിയമമുണ്ടല്ലോ. പുഷ്പ സിനിമയുടെ ആ കാര്യം വന്നപ്പോൾ നമുക്കറിയാവുന്നതാണ്. അവിടെ അല്ലു അർജുൻ എന്ന് പറഞ്ഞ സിനിമാ നടൻ, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, സാമ്പത്തിക സ്വാധീനമുണ്ട്, എല്ലാം ഉണ്ടായിട്ടും അയാൾ ഒരു സിനിമ കാണാൻ ഒരു തിയേറ്ററിൽ പോകുന്നു. അയാളെ കാണാൻ വേണ്ടി ആൾക്കൂട്ടം അവിടെ തിക്കിത്തിരക്കി ഒരു കൊച്ചുകുട്ടി മരണപ്പെട്ടു, കേസായി. ഇയാളെയാണ് അറസ്റ്റ് ചെയ്തത്. അല്ലു അർജുൻ്റെ പേരിലാണ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് അരങ്ങേറിയ ഈ സംഭവത്തിൽ ഇപ്പോൾ ഒരാൾക്ക് അപകടം പറ്റിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഈവൻറ്റ് മാനേജരെ നടത്തിപ്പുകാർക്കെതിരെയൊക്കെ കേസെടുക്കും, അറസ്റ്റ് ചെയ്യും. പക്ഷേ ഇതിന് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ ഈ പരിപാടിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിയ ദിവ്യ ഉണ്ണിയുടെ പേരിൽ എന്തുകൊണ്ടൊരു കേസ് എടുക്കുന്നില്ല അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നില്ല? ഈ രാജ്യത്ത് പൊതുവായിട്ടൊരു നിയമമല്ലേ? അല്ലെങ്കിൽ അല്ലാതെ ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്തമായിട്ടുള്ള നിയമമൊന്നുമില്ലല്ലോ. അല്ലു അർജുന് ബാധകമാണെങ്കിൽ എന്തുകൊണ്ട് അത് ദിവ്യ ഉണ്ണിക്ക് ബാധകമല്ല എന്നൊരു ലളിതമായിട്ടുള്ള ചോദ്യമുണ്ട്. അതിലുപരിയായിട്ട് മലയാളികളെ പറ്റിക്കാൻ ഇനിയും ഇനിയും പല ദിവ്യ ഉണ്ണിമാർക്കും ഇതുപോലുള്ള പരിപാടികൾ നടത്തി പറ്റുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി ആർക്ക് വേണമെങ്കിലും പറ്റിക്കപ്പെടാൻ നിന്നു കൊടുക്കുന്ന കൂട്ടരാണ് മലയാളികൾ എന്നേ ലളിതമായിട്ട് പറയാനുള്ളൂ. നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആർക്ക് എന്ത് നേട്ടം കിട്ടാനായിരുന്നു ഈ അഭ്യാസം നടത്തിയത് ദിവ്യ ഉണ്ണിക്കല്ലാതെ. ബാക്കി 11,999 പേരും അതിനകത്ത് നിന്ന് ഡാൻസൊക്കെ ചെയ്യും. പക്ഷേ വല്ല ചുരുക്കം ഒന്നോ രണ്ടോ പേരെ മാത്രം വല്ല പത്രത്താളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോയിലോ ഫോട്ടോയിലോ കാണുന്നതിലൊഴിച്ച് ബാക്കി എല്ലാവരും സ്വന്തം കയ്യിലെ കാശ് മടക്കി ആർക്കോ വേണ്ടി താളം തുള്ളുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല.